വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളങ്ങ് ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. ഭയങ്കര കട്ട വെയിലായിരുന്നു, എൻ്റെ പൊന്നു, ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമായിരുന്നു. ഒരു വൈകുന്നേര സമയമായി നമ്മളവിടെ എത്തിയപ്പോഴും ഭയങ്കര, എന്നാലും ഭയങ്കര ചൂടായിരുന്നു, ഭയങ്കര ചൂട്. പിന്നെ ഈ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ, അത്രത്തോളം സാധനങ്ങളുണ്ട്. ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ആ എന്താ മുല്ലപ്പൂവ്, പിന്നെ എന്താ കീ ചെയിന്, ശംഖ്, അങ്ങനെയുള്ള കുറേ വെറൈ ശംഖിൻ്റെ തന്നെ കുറേ വെറൈറ്റീസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സ്, പിന്നെ നമ്മുടെ ഫാൻസി ഐറ്റംസ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ ക്ഷേത്രം, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, ഒരു നമുക്ക് ഒരു മൾട്ടി പർപ്പസ് എന്നൊക്കെ പറയുന്ന മാതിരിയാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാം, ഫുഡ് ഐറ്റംസും ഉണ്ട്, പിന്നെ അമ്പലവും ഉണ്ട്, നമുക്ക് എൻജോയ്മെൻറ്റിന് ഉള്ള എന്താ ബീച്ചിൻ്റെ ആ ഒരു ഭാഗമുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്ന ആ ഒരു സമയത്ത് അത്രത്തോളം തിരക്ക് കണ്ടില്ല, എന്നാലും കുറേയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്ക്. ആ പിന്നെന്താ നാല് മണി വരെ ആയിരുന്നു കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ നമ്മൾ ബോട്ടിങ്ങും ഒക്കെ. പക്ഷെ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ മോനിവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, അവന് ആ പാർക്ക് കണ്ടപ്പോൾ അവിടെ കളിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറേ നേരം അവനെ അങ്ങ് വിട്ടിട്ട് അവിടെ കുറേ നേരം ഇരുന്ന്. പക്ഷെ ആ നമ്മൾ നാല് നാലേകാല് നാലര ആയപ്പോഴാണ് ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒക്കെ ഭാഗത്തോട്ട് പോയത്. പക്ഷെ ഭയങ്കര ഒരു വിഷമമായി പോയി കേട്ടോ. നമ്മളവിടെ ഉണ്ടായിരുന്നിട്ട് നമുക്ക് അവിടെ നിന്ന് കയറാൻ പറ്റിയില്ല, അവർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പിന്നെ രാവിലെ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റേ ഒന്നും അല്ലല്ലോ, അന്ന് തന്നെ നമ്മൾ തിരിച്ചു വന്നു. രാത്രിക്ക് രാത്രിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ. പിന്നെന്താ ഈ ഒരു സംഭവം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ശിവലിംഗം മാതിരി മറ്റേ ഇങ്ങനെയൊക്കെ എന്തോ സംഭവങ്ങൾ. പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തിരയടിച്ച് നമ്മളിങ്ങനെ മേളിൽ കയറി വരും കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ നിൽക്കുന്ന എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാ വന്നത്. കുഞ്ഞു പിള്ളേരൊക്കെ ഒരു പേടിയില്ലാതെ അവിടെ പോയി നിൽക്കുമായിരുന്നു.
പിന്നെ നല്ല രസം കേട്ടോ. എന്താ പറയുക, ഇങ്ങ് ഇങ്ങ് ഉള്ളിലോട്ട് വെള്ളം കയറി വരും കേട്ടോ. ഭയങ്കര തിരയാണെങ്കിൽ ഇങ്ങ് ഉള്ളിലോട്ട് നമ്മുടെ ദേഹം ഫുള്ള് നനയ്ക്കും, നന്നായിട്ട് നനയ്ക്കും. പിന്നെ ഞാനിങ്ങനെ ഗ്യാപ്പിട്ടൊക്കെ മാറി നിൽക്കുമായിരുന്നു, ദേഹം നനയണ്ടെന്നും കരുതി. പിന്നെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല ചൂടാണ്. പക്ഷേ അത്രത്തോളം നല്ലൊരു വൈബാണ് അവിടെ നിൽക്കുമ്പം. നല്ല സുഖമാണ്, നല്ല കാറ്റും കാര്യങ്ങളും. പക്ഷെ നമുക്കൊരു നമുക്കൊരു ഫോട്ടോ എടുത്താൽ പോലും കണ്ണ് നമുക്ക് കിട്ടുന്നോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. നമ്മുടെ കണ്ണൊക്കെ അത്രയ്ക്ക് ഡാർക്കാണ്, അത്രത്തോളം വെയിലായിരുന്നു, കട്ട വെയിൽ. പിന്നെ ദേ ഇതേപോലുള്ള കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാറ്റൊക്കെ അടിച്ച് പൊടിയൊക്കെ പറന്ന് കയറുമായിരിക്കും. പക്ഷെ എന്നിട്ടും ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ മാങ്ങയും പൈനാപ്പിളും ഒക്കെ വാങ്ങിക്കഴിച്ച്. ഇത് അവിടുത്തെ ഗാന്ധി മണ്ഡപമാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഉള്ളിലോട്ടിട്ടുകൊണ്ട് പോകാൻ പറ്റൂല. ഇവിടെ നമ്മൾ വച്ചിരിക്കും ഓരോ ഡ്രോയുണ്ട്, അവിടെ ഓരോ നമ്പറാണ് കേട്ടോ. ഞങ്ങൾക്ക് ട്വന്റി ടു ആയിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഉള്ളിലോട്ട് പോകും. ഇവിടൊക്കെ സത്യം പറഞ്ഞാൽ കാല് തൊടുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പൊള്ളി കയറുമായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല തണലാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഇവിടെ ഇരിക്കാനൊന്നും പാടില്ല കേട്ടോ. അവര് വന്ന് പറയും, എന്നിട്ട് മാറണം എന്നൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു. ആ എന്താ ഞങ്ങളും കുറച്ചു നേരം അവിടെ നിന്നിരുന്നു കേട്ടോ. അത്രത്തോളം ഭയങ്കര ചൂടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇങ്ങോട്ട് കയറുമ്പോൾ നല്ല തണലാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ ഒരു ആശ്വാസമാണ്. അത്രയും വെയിൽ തട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു തണുപ്പാണെങ്കിലും പിന്നെ ഈ മഹാത്മാഗാന്ധിയുടെ ആ എന്താ ഓരോ കാര്യങ്ങളും ആണെങ്കിലും ഇവിടെ ബുക്സും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം അവിടെ ഇങ്ങനെ ഓരോ നമ്മുടെ ഈ ചരിത്രപരമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ എന്താ ഗുജറാത്തിലെ മറ്റേ പോർബന്ദർ അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ ഗാന്ധിജിയുടെ. പിന്നെ രാജ്യത്ത് പന്ത്രണ്ട് സ്ഥലങ്ങളിലെ ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ കന്യാകുമാരി ഈ ഗാന്ധി മണ്ഡപം എന്ന് വെച്ചാൽ നമ്മുടെ ചിതാ ഗാന്ധിജിയുടെ ചിതാഭസ്മം കൊണ്ടുവന്ന സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണിത്. പിന്നെ അവിടെ കുറേ നേരം ഇരുന്നിട്ട് മോന് എന്താ ഇതൊരു പാർക്കാണ് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ. പക്ഷെ ഭയങ്കര അസഹനീയമായ ചൂടാണ്, അത്രത്തോളം ചൂടാണ്. പിന്നെ വൈകുന്നേരം എന്താ ഈ വെയിലൊക്കെ മാറിയിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. പക്ഷേ ഇവനെന്തോ അവന് കുഞ്ഞുങ്ങൾ കളിക്കുന്ന ആ ഒരു ടൈമല്ലേ, അപ്പൊ അവൻ കുറേ നേരം അവിടെ ഇരിക്കുകയും നിൽക്കുകയും കളിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ വന്ന ആ ഒരു സമയം ഫുള്ള് ഇവിടെ ആയിരുന്നു കേട്ടോ.
അതുകൊണ്ടാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജും എന്താ ബോട്ടിങ്ങും ഒക്കെ നമുക്ക് നഷ്ടമായത്. പിന്നെ ഞങ്ങൾ കുറേ നേരം ആ സൈഡിൽ അവിടെ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അവിടെ കുറേ നേരം ഇരുന്ന് ആ സമയമുണ്ട് മോൻ കളിയും ഊഞ്ഞാലാട്ടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കാനാണ് രസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടില്ല, വെയിലില്ല, ഒന്നുമില്ല. നമുക്ക് കുറേ നേരം നടന്നിട്ട് കാണാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റും. പിന്നെ നമ്മൾ ഹോഴ്സ് റൈഡൊന്നും ഇല്ലായിരുന്നു. എനിക്ക് പേടിയാട്ടോ, എനിക്ക് അതിൻ്റെ മുകളിൽ കയറാൻ പേടിയാണ്. പിന്നെ ആ കുതിര വരുന്ന കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അത്രത്തോളം സ്പീഡിൽ വന്ന്. പിന്നെ ഈ ഒരു സംഭവമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗി. നമ്മൾ ഒരുപാട് നേരം സൺസെറ്റ് കഴിഞ്ഞിട്ട് ഒരുപാട് നേരം അവിടെ ഇരുന്ന് രാത്രിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ തിരിച്ചത്. ഇത് സൺസെറ്റിന്റെ സൺസെറ്റ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആകാശത്തിന്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറേ മാറിയിട്ട് വേറൊരു പാർക്കുണ്ടായിരുന്നു. പിന്നെ അവിടെയും കയറി ഒരുപാട് ഒരു ഒരു മണിക്കൂറോളം അവിടെയും നിന്ന് അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സംഭവമൊക്കെ. ഈ എന്താ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഫുള്ള് അലങ്കോലമായിട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആക്കിയിട്ടാണ് അവനെ അവിടുന്ന് കൊണ്ട് നമ്മൾ തിരിച്ച് പോരുന്നത് തന്നെ. ഒരുപാട് സമയം അവിടെ നിന്ന് കളിച്ചു മോൻ. പിന്നെ എന്താ ഈ ഒരു സംഭവത്തിൽ കയറിയപ്പോൾ എനിക്ക് പേടിയായിരുന്നു കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എങ്ങനെ അവിടെ സ്റ്റക്കായി പോകും എന്നൊക്കെ പേടിയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്നിട്ട് ഈ തമിഴ്നാട് ഭാഗത്തെ ഉത്സവങ്ങളൊക്കെ ഭയങ്കര രസമാണ്, അസാധ്യമാണ് കാണാനും. കുറേ ലൈറ്റും കാര്യങ്ങളും നമ്മുടെ നാട്ടിലും ഉണ്ട്, എന്നാലും ഇവിടെ വേറൊരു നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അപ്പോഴേക്കും എനിക്ക് ചെറിയ തലവേദന എടുത്ത് തുടങ്ങി, മൈഗ്രെയിൻ ഉള്ളതല്ലേ. അപ്പം ഈ കുറച്ച് ഫുഡ് കഴിക്കാൻ ലേറ്റായാലും അല്ലെങ്കിൽ ഒരുപാട് മുഷിഞ്ഞ് യാത്രയൊക്കെ ചെയ്താലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ ഗീ ദോശയൊക്കെ കഴിച്ച് നല്ല ചട്നിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രണ്ട് ചട്നിയും ഉണ്ടായിരുന്നു. പിന്നെ ചായ നല്ല ചായയായിരുന്നു, നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യേക്കണേ.